നമസ്കാരം. 4 ദിവസം മുമ്പ് യൂട്യൂബിൽ സ്തുതി എന്ന് പറയുന്ന ഒരു സോങ് റിലീസ് ചെയ്തിരുന്നു. അമൽ നീരദ് സംവിധാനം ചെയ്തിട്ടുള്ള ബോഗൻവില്ല എന്ന ചിത്രത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു സോങ് ആണ്. അപ്പൊ ആ ചിത്രം റിലീസായിട്ടില്ല. ഒക്ടോബർ 17-ാം തീയതിയാണ് ആ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് വെച്ചേക്കുന്നത്. അപ്പൊ ആ ചിത്രം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിലായിരിക്കണം ഈ സ്തുതി എന്ന് പറയുന്ന സോങ് റിലീസ് ചെയ്തത്. ഏതാണ്ട് 4 ദിവസം കൊണ്ട് ഏകദേശം 2.4 മില്യൺ വ്യൂസ് ഒക്കെ ആ ഒരു സോങ്ങിന് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സോങ് ആണ്. കുറേ നാള് ഇൻസ്റ്റഗ്രാം റീലുകളൊക്കെ ഭരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അത്രയ്ക്കും നല്ലൊരു സോങ് ആണ്. പക്ഷേ ഇപ്പൊ ആ സോങ്ങിനെ റിലേറ്റ് ചെയ്ത് ചുറ്റിപ്പറ്റി ഒരു വലിയ കോൺട്രവേഴ്സി വന്നേക്കാണ്. ആ സോങ് ക്രിസ്ത്യാനിറ്റിയെ അപമാനിക്കുന്ന രീതിയിലുള്ളതാണ് എന്ന് പറഞ്ഞ് ചില ആൾക്കാർ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ഒരു വാർത്ത കേൾപ്പിച്ചു തരാം.
ബോഗൻവില്ല എന്ന സിനിമയിലെ ഗാനത്തിനെതിരെ പരാതിയുമായി സീറോ മലബാർ കത്തോലിക്ക സഭ. ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസങ്ങളെ വികലമാക്കുന്നതാണ് ഗാനം എന്നാണ് സഭയിലെ അൽമായ ഫോറത്തിന്റെ പരാതി. ഗാനം സെൻസർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിനാണ് അൽമായ ഫോറം പരാതി നൽകിയത്. വിവരങ്ങളുമായി YS Abhinand ചേരുന്നു കൊച്ചിയിൽ നിന്ന്. അഭിനന്ദ്, എന്താണ് ഇവരുടെ പരാതി?
വേണു, അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ബോഗൻവില്ലയിലെ പ്രൊമോഷണൽ ഗാനമായ ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന് സ്തുതി എന്ന സംഗീതത്തിനെതിരെയാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തിരിക്കുന്നത്. ഗാനത്തിന്റെ ഉള്ളടക്കം ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കുന്നതാണ്, ഇത്തരത്തിലുള്ള ഗാനങ്ങൾ ഒരിക്കലും പ്രചരിക്കരുത് എന്നാണ് അൽമായ forum secretary Tony Chittilappilly central board of film സർട്ടിഫിക്കേഷനും കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിനും മെയിൽ മുഖേന പരാതി നൽകിയത്.
അപ്പം ഞാൻ ഈ സോങ് അത് റിലീസായതിന്റെ പിറ്റേ ദിവസമാണ് കേട്ടത്. കേട്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ആദ്യം കേട്ടപ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ മലയാളത്തിൽ ഇതേ രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള സോങ്ങുകളൊക്കെ വളരെ കുറവാണ്. ഇപ്പം എല്ലാവരും എക്സ്പെരിമെന്റ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം ഒരു ഹോളിവുഡ് സ്റ്റൈലിൽ അല്ലെങ്കിൽ കെ പോപ്പ് സ്റ്റൈലിൽ നമ്മൾ ആ രീതിയിലുള്ള സോങ്ങുകളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ മലയാളത്തിൽ ഈ സ്റ്റൈലിലുള്ള സോങ്ങുകൾ വളരെ കുറവായതുകൊണ്ട് തന്നെ എനിക്കിഷ്ടപ്പെട്ടു. ആദ്യ ഒരു ഇംപ്രഷൻ എന്ന് പറയുന്നത് എനിക്കിഷ്ടപ്പെട്ടു. അപ്പൊ ഈ ഒരു കോൺട്രവേഴ്സിയുടെ വാർത്ത കേട്ടപ്പോൾ ഞാൻ ഒന്നും കൂടി പോയി അതിനകത്തെ ലിറിക്സ് വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു. കാരണം ആ ലിറിക്സിൽ എവിടെയെങ്കിലും അങ്ങനെ ഒരു എലമെന്റ് ഉണ്ടോ എന്ന് ഞാൻ നോക്കി. പക്ഷേ ലിറിക്സിൽ എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗേ കിട്ടിയില്ല. അതിനകത്ത് ക്രിസ്ത്യാനിറ്റിയെ അപമാനിക്കുന്നതായിട്ടോ ക്രിസ്തുവിനെ അപമാനിക്കുന്നതായിട്ടോ എന്തെങ്കിലും ഒരു എലമെന്റ് എനിക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. ഇനി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് കമന്റ് ചെയ്യാം. അപ്പൊ എനിക്ക് അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ചില ആൾക്കാർക്ക് ഇങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകാൻ കാരണം അത് ക്രിസ്തുവിന് സ്തുതി എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു സോങ് തുടങ്ങുന്നത്. പക്ഷെ ആ സോങ് എന്ന് പറയുന്നത് ഡാർക്ക് തീംഡ് ആയിട്ടുള്ളൊരു സോങ് ആണ്. ഒരു ഡാർക്ക് വൈബ് നൽകുന്ന ഒരു സോങ് ആണ്. അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായത്. പക്ഷെ എന്നാലും അത്യാവശ്യം നല്ലൊരു സോങ് ആണ് എന്നുള്ള ഇംപ്രഷനാണ് എനിക്ക് ഇപ്പോഴും ഉണ്ടായേക്കുന്നത്. കാരണം നമ്മൾ എല്ലാ കലാസൃഷ്ടിയിലും മതം എന്ന് പറയുന്നത് ഇൻവോൾവ് ആകും. നമ്മളിങ്ങനെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാത്തിലും നമുക്ക് പ്രശ്നം തോന്നും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കല ഡെവലപ്പായിട്ട് വന്നൊരു സമയം, കലയും ഹിസ്റ്ററിയും സംസ്കാരവും ഇതെല്ലാം തന്നെ കമ്പൈൻഡ് ആയിട്ട് കിടക്കുന്നൊരു സംഭവമാണ്. ഇതെല്ലാം ഒന്നിച്ച് ഡെവലപ്പായിട്ട് വന്നേക്കാണ്. അതുകൊണ്ട് തന്നെ കലാസൃഷ്ടികളിലൊക്കെ തന്നെ മതം എന്ന് പറയുന്നത് ഇൻവോൾവ് ആകും. അതിപ്പം കഥയിലായിക്കോട്ടെ, കവിതയിലായിക്കോട്ടെ, പെയിന്റിങ് ആയിക്കോട്ടെ, ഡ്രോയിങ് ആയിക്കോട്ടെ, അങ്ങനെ എന്ത് കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ ലോകത്ത് ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഏത് കലാസൃഷ്ടി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിനകത്ത് മതം എന്ന് പറയുന്ന എലമെന്റ് ഇൻവോൾവ് ആണ്.
മതം ഇൻവോൾവ് അല്ലാത്ത കലാസൃഷ്ടികൾ കാണാനേ സാധിക്കത്തില്ല. പക്ഷെ ഇങ്ങനെ കോൺട്രവേഴ്സി സൃഷ്ടിക്കാനാണെങ്കിൽ ഇതിനകത്തെല്ലാം നമുക്ക് കോൺട്രവേഴ്സി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരുപാട് തീവ്രമായിട്ടുള്ള മതചിന്തയോടുകൂടി എല്ലാ കാര്യവും നോക്കി കാണുവാണെങ്കിൽ അതിനകത്തൊക്കെ തന്നെ നമുക്ക് പ്രശ്നമുണ്ടാകും. ഇപ്പൊ സിനിമകളായിക്കോട്ടെ, കഥകളായിക്കോട്ടെ, അങ്ങനെ എന്ത് കാര്യമായിക്കോട്ടെ, സീരിയലുകളായിക്കോട്ടെ, സോങ് ആയിക്കോട്ടെ, എല്ലാ കാര്യത്തിനകത്തും നമുക്ക് ഇതേ രീതിയിൽ കോൺട്രവേഴ്സി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷെ മലയാളികൾക്ക് പൊതുവെ ഈ കോൺട്രവേഴ്സി സൃഷ്ടിക്കാൻ കുറച്ചും കൂടി ഇഷ്ടം കൂടുതലാണ്. നമുക്ക് വെളിരാജ്യത്തൊന്നും അത്തരത്തിലുള്ള കോൺട്രവേഴ്സീസ് ഒന്നും കേൾക്കില്ല. ഏത് രീതിയിലുള്ള കലാസൃഷ്ടിയും എല്ലാ ആൾക്കാരും അക്സെപ്റ്റ് ചെയ്യും. പിന്നെ ഒരു മതത്തിനെ നമ്മൾ അപമാനിക്കാൻ വേണ്ടി പാടില്ല. മതത്തിനെ അപമാനിക്കുന്ന രീതിയിലുള്ള എലമെന്റ് ഡയറക്റ്റ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് പരാതി കൊടുക്കുക തന്നെ ചെയ്യണം. പക്ഷേ അങ്ങനെ ഒരു എലമെന്റ് ഇല്ലാത്തിടത്തോളം അങ്ങനെ ഒരു എലമെന്റ് ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. അങ്ങനെ നമുക്ക് ഒരു കലാസൃഷ്ടിയും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പം ഒരു സിനിമ, ആ സിനിമയിൽ ക്രിസ്ത്യൻ ആയിട്ടുള്ള ആരെങ്കിലുമാണ് ഗുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുസ്ലിം ആയിട്ടുള്ള ആരെങ്കിലുമാണ് വില്ലൻ എന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടെ പ്രശ്നമാണ്, അവിടെ ഒരു കോൺട്രവേഴ്സിയാണ്. ഓ, ക്രിസ്ത്യാനി ആയതുകൊണ്ട് അയാളെ വില്ലനാക്കി, മുസ്ലിം ആയതുകൊണ്ട് അയാളെ വില്ലനാക്കി. അങ്ങനെ കോൺട്രവേഴ്സി സൃഷ്ടിക്കാനാണെങ്കിൽ മൊത്തത്തിൽ കോൺട്രവേഴ്സി ആയിട്ട് മാറും. അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ കുടുംബമാണ് അതിനകത്തെ വില്ലൻ കുടുംബം എന്നുണ്ടെങ്കിൽ അവിടെ വലിയൊരു പ്രശ്നമായി. അപ്പൊ നമ്മൾ കലാസൃഷ്ടി എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഉറപ്പായിട്ടും മതം എലമെന്റ് ഉണ്ടാകും. മതം എലമെന്റ് ഇല്ലാത്ത ഒരു കലാസൃഷ്ടികളും ഇല്ല. അപ്പൊ നമുക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് തീവ്ര മതചിന്ത വെച്ചിട്ട് നോക്കാതെ ഇരിക്കുക. അങ്ങനെ നോക്കാതിരുന്നു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയിട്ട് മാറും. പിന്നെ ഡയറക്റ്റ് ആയിട്ട് മതത്തിനെ അപമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് ഇടപെടണം. പക്ഷെ ഈ സോങ്ങിൽ എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് കിട്ടിയിട്ടില്ല. അപ്പൊ ഏതായാലും നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.